ജോണേട്ടാ, പുതിയൊരു സംഘടന തുടങ്ങി.
അതെ,
തുടങ്ങിയത് മാത്രമേ ഓർമ്മയുള്ളൂ, തകരുകയും ചെയ്തു. ആഷിഖ് അബു തുടങ്ങിയിരിക്കുന്ന progressive film makers, P F I L I M, ആ തെറ്റിപ്പോയത്.
film makers makers M M
പി എഫ് ഐ എന്ന് പറഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ആണ്, ഇത് പി എഫ് എം. അത് തുടങ്ങി, അത് തുടങ്ങിയ ഉടനെ തന്നെ പിളരുകയും ചെയ്തു. അതൊരു ഭാഗ്യം വേണമല്ലേ തുട തുടങ്ങുമ്പോൾ തന്നെ പിളർന്നു പോകാനായിട്ട്. ആഷിഖ് അബു ആണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. ആഷിഖ് അബുവിൻ്റെ കൂട്ടത്തിൽ ആഷിഖ് അബുവിൻ്റെ പ്രിയ പത്നിയായിട്ടുള്ള ലഹരി പാർട്ടികൾ നടത്തുന്നു, കുട്ടികളെ വഴിതെറ്റിക്കുന്നു, കുട്ടികൾക്കെല്ലാം ലഹരി കൊടുക്കുന്നു എന്ന് പറയുന്ന എന്ന് സുചിത്ര പറഞ്ഞ നമ്മുടെ റിമ കല്ലിങ്കൽ കൂടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ പടവും നമ്മൾ ഇന്നലെ കണ്ടു, എല്ലാ മാധ്യമങ്ങളും കൊടുത്തു. ഇന്ന് രാവിലെ ലിജോ ജോസ് പെല്ലിശ്ശേരി, ലിജോ ജോസ് പെല്ലിശ്ശേരി അറിയാമല്ലോ, ആരെ കുസാത്ത ഒരു പ്രകൃതമാണ്. ഇനിയിപ്പോൾ എത്ര കോടി രൂപയ്ക്ക് പടം എടുത്താലും എൻ്റെ രീതിക്ക് മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ. അത് പൊട്ടിയാലും പുള്ളി അങ്ങനെ തന്നെ പറയും, no plans to change, no plans to impress. അതുപോലെ തന്നെയാണ് പുള്ളി ഇവിടെ നിലപാടെടുത്തിരിക്കുന്നത്, നോ പ്ലാൻസ് ടു ഇംപ്രസ്. ഞാൻ ഒരു സംഘടനയിലും അംഗമാകാനില്ല, ആര് പറഞ്ഞിട്ടാണ് എൻ്റെ പേര് കൊടുത്തിരിക്കുന്നത് എന്നാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി ചോദിക്കുന്നത്. അങ്ങനെയല്ലേ?
അതെ, ലിജോ എസ് പെല്ലിശ്ശേരി ചോദിച്ചിരിക്കുന്നു. പിന്നെ ഒരു ബിനീഷ് ചന്ദ്ര, അയാളുടെ പേരും കൂടെ ഇതിനകത്തുണ്ടായിരുന്നു. ബിനീഷ് ചന്ദ്ര അയാൾ പ്രൊഡ്യൂസറാണ്. അയാളുടെ പേര്, അതായത് അവരൊക്കെ ചോദിക്കുന്ന ഓടിച്ചിട്ട് പിടിച്ച് ഞങ്ങളെ സംഘടനയിൽ ചേർത്തു, ഞങ്ങളതൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ ലിജോ ജോസ്, അതുപോലെ തന്നെ രാജീവ് രവി, അഞ്ജലി മേനോൻ
നമ്മുടെ ബാംഗ്ലൂർ ഡേയ്സ് ചെയ്തു.
ബാംഗ്ലൂർ ഡേയ്സിലെ, പിന്നെ റിമ കല്ലിങ്കൽ, ആഷിഖ് അബു.
ഓ, മട്ടാഞ്ചേരി ടീം എല്ലാം ഉണ്ടല്ലേ?
പക്ഷെ ആഷിഖ് അബു എന്ന് പറഞ്ഞിട്ടുണ്ട് മട്ടാഞ്ചേരി മാഫിയ എന്നുള്ളത് സംഘപരിവാറിൻ്റെ നറേഷനാണ്.
അത് പിന്നെ സ്വാഭാവികമായിട്ടും സംഘപരിവാറിന്റെ നറേഷനാണ്. കാരണം സംഘപരിവാർ എന്തെങ്കിലും ഉന്നയിക്കുമ്പോൾ ഉണ്ടല്ലോ, ഇപ്പൊ സംഘപരിവാർ കൊലപാതകം ചെയ്ത ഒരാളെ കൊലപാതകി നീ കൊലപാതകം ചെയ്തല്ലേടാന്ന് ചോദിക്കുമ്പോൾ ഉടനെ അവന് രക്ഷപ്പെടണ്ടേ?
ഉം.
അവൻ പറയും എൻ്റെ പേരല്ലേടാ നിന്റെ പ്രശ്നം എന്ന് പറയും.
ഉം.
അപ്പൊ ആഷിഖ് അബു ഫ്രഷ് സാധനമാണ് ആഷിഖ് അബു ഇറക്കിയിരിക്കുന്നത്, മനസ്സിലായില്ലേ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നരേന്ദ്രമോദി പറയുകയാണ് smoking is injurious to health എന്ന് പറയുന്നത് ശരിയാണോ തെറ്റാണോ? മോദി പറഞ്ഞത് കൊണ്ട് അത് തെറ്റാവോ ശരിയല്ലാതാവോ?
അത് ശരിയാണല്ലോ പറയുന്നത്.
ശരിയാണല്ലോ. പക്ഷേ ആഷിഖ് അബു പറയും മോദി പറഞ്ഞത് കൊണ്ട് സ്മോക്ക് ചെയ്യണമെന്ന് പറയും.
ഉം.
അങ്ങനത്തെ വേട്ടാവളിയനാണ് അവൻ. അവന് വിവരമില്ല, വിദ്യാഭ്യാസമില്ല, വെള്ളിയാഴ്ചയില്ല. സത്യമായിട്ടും അവനെ പോലുള്ള അലവലാദികളാണ് സിനിമയെ നശിപ്പിക്കുന്നതെന്ന് ഞാൻ പറയും. അവൻ്റെ sex is not a promise. ആ എന്നിട്ട് അപ്പുറത്തെ സൈഡിൽ പോയിട്ട് ഹലാൽ ലവ് സ്റ്റോറി എടുക്കും.
ഉം.
ഇപ്പുറത്ത് sex is not a promise, അപ്പുറത്ത് പോയിട്ട് ഹലാൽ ലവ് സ്റ്റോറി, ജമാഅത്തെ ഇസ്ലാമിയെ അവൻ വെള്ള പൂശും, എന്നിട്ട് വീട്ടിൽ പോയി ലഹരി പാട്ടി നിർത്തും.
ഉം.
ആ യവനാണ് പറയുന്നത് സംഘപരിവാർ.
ഉം.
അപ്പൊ ഇത്രയൊക്കെ ചെയ്യുന്നൊരു ഗജ ഫ്രോഡാണ് അവൻ. അത് കാര്യത്തിൽ അതിൽ യാതൊരു സംശയവുമില്ല. അവൻ്റെ സിനിമകളെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, എല്ലാം പൊതുജനങ്ങൾക്കിടയിൽ ജാതി സ്പർദ്ധയുണ്ടാക്കാൻ അല്ലെങ്കിൽ മതസ്പർദ്ധയുണ്ടാക്കാൻ ഉതകുന്ന സിനിമകൾ മാത്രമാണ്, അല്ലെങ്കിൽ അവരെ ജീവിതത്തെ കുത്തഴിച്ചു വിടാൻ ഉതകുന്ന സിനിമ മാത്രമേ ഉള്ളൂ. Sex is not a promise എന്ന് നന്നായിരിക്കുന്നു. ഇതും ഇതും കണ്ടുകൊണ്ട് ഒരു പുരുഷനാണ് ഒരു സ്ത്രീയോട് ഇങ്ങനെ പറഞ്ഞെങ്കിൽ എന്താവും?
ഉം. അല്ല, നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലോ, മട്ടാഞ്ചേരി മാഫിയ സിനിമയെ കയ്യിൽ കൈപ്പിടിയിലാക്കാൻ നോക്കുന്നു, അതാണ് ലക്ഷ്യം എന്ന് പലപ്പോഴും പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, പല ചർച്ചകളിലും പറഞ്ഞിട്ടുണ്ട്.
ആ
അന്നൊക്കെ നിഷേധിച്ചിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ ഇങ്ങനൊരു സംഘടനയുമായി വന്നത്. അപ്പോൾ അത് അവർ തന്നെ പറയുകയല്ലേ, പറയാതെ പറയുകയല്ല, അവരിപ്പോൾ തെളിച്ച് പറയുകയാണ്, ഏതാണ്ട് ഞങ്ങളുടെ കയ്യിൽ സിനിമയാക്കാൻ പോവുകയാണ്. അറിഞ്ഞോ അറിയാതെ ചില മുതിർന്ന സീനിയർ നടന്മാർ കൂടി ഇവരുടെ കയ്യിൽ അകപ്പെട്ടിട്ടുണ്ട്. ഇവർക്ക് വേണ്ടിയിട്ട് വെള്ളം കോരികളും വിറക് വെട്ടികളുമായി മാറാൻ പോവുകയാണ്.
ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്ന ഒരു മാഫിയ അനൗദ്യോഗികമായിട്ടുള്ള ഒരു സംഘമാണ്.
ഉം.
അപ്പോൾ ഈ സംഘം അനൗദ്യോഗികമാണെങ്കിലും നമ്മൾ ഈ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് എന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ സിനിമയെ ഇവർ ഏതൊക്കെയോ കോണിൽ നിന്ന് നിയന്ത്രിക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്.
നിയന്ത്രിക്കുന്നുണ്ട്. ഉം, ഉം.
അതിൻ്റെ ഫലമായിട്ടാണ് ഇവരുടെ ആദ്യത്തെ full time full fledged project എന്ന് പറയുന്നത് നമ്മൾ. അതുവരെ അവിടെ ഇവിടെയൊക്കെ ഉള്ളായിരുന്നുള്ളൂ, മനസ്സിലായില്ലേ?
ഉം.
അവിടെ ഇവിടെയൊക്കെ ഇവരുടെ അജണ്ടകൾ നടപ്പിലാക്കിയിട്ടുണ്ട്, ചില കുത്തിത്തിരിപ്പുകളൊക്കെ നടത്താനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്, കുറേയൊക്കെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പറയട്ടെ, ഷുഗർ കോട്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വിജയിക്കുമല്ലോ, ഷുഗർ കോട്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ഉം, ഉം. അതെ അതെ.
അപ്പോൾ അങ്ങനെ ഇതാ. എന്നിട്ട് ഇവിടെ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടൊരു പ്രോജക്റ്റ് വന്നതായിരുന്നു വാരിയംകുന്നൻ. അത് ഫുൾ ഫ്ലെഡ്ജായിട്ട് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ആടിച്ചൊതുക്കി ചാക്കി കിട്ടി.
അതെന്തായി? ആ മുന്നോട്ട് പോയില്ല.
പിന്നില്ലേ, സത്യം പറഞ്ഞാൽ വാരിയംകുന്നൻ എന്ന് പറഞ്ഞൊരു ചിത്രം വന്നപ്പോഴാണ് അന്ന് ഞാൻ പോലും അറിയുന്നത് ഇങ്ങനെ ഒരുത്തൻ ഇവിടെ ഉണ്ടായിരുന്നു.
ഉം.
അവൻ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്.
ഉം.
പക്ഷേ നമ്മൾ ചരിത്രം പറഞ്ഞാൽ മനസ്സിലാവും, ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്ത ഒരു കൊലപാതകിയായിരുന്നു അവൻ, വാരിയംകുന്നൻ എന്നാണ് അവൻ്റെ പേര്.
ഉം. ഉം.
പക്ഷേ അവനെക്കുറിച്ച് പഠിക്കാനുണ്ട്. പി എച്ച് ഡി ഒക്കെ എടുക്കാൻ അവൻ്റെ സബ്ജക്റ്റാക്കി എടുത്ത പല മുൻ മന്ത്രിമാരും കമ്മ്യൂണിസം പറഞ്ഞ് നമ്മുടെ നാട്ടിൽ നടപ്പുണ്ട്.
ഉം.
ആ അവൻ്റെയൊക്കെ ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ റിസർച്ച് ചെയ്തിരിക്കുന്നത് വാരിയംകുന്നനിലാണ്.
ഉം.
ഈ മലബാറിലെ തൂർ കിണറിലെ ഹിന്ദുക്കളെ തല വെട്ടി വെട്ടിയിട്ട ഒരു സംഭവമുണ്ട്, ഈ വലിയ മലബാർ കലാപം.
ഉം. ഉം.
അപ്പൊ വാരിയംകുന്നനെ, പക്ഷെ ഇവര് പറയുന്നത് അല്ലല്ലോ, അതങ്ങനെയല്ല, അത് ജന്മി കുടിയാൻ, ആ അല്ലെങ്കിൽ അത് ബ്രിട്ടീഷുകാരും ഇവരും തമ്മിലുള്ള അങ്ങനെയൊക്കെയാണ് ഇവരത് നെറേറ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഇവരുടെ ഭാഗത്ത് നിന്ന് ശ്രമിക്കുന്നത്. അതങ്ങനെയാണ് സംഭവം എന്നൊക്കെ ഇവർ പറയുന്നത്. അത് സ്വാഭാവികമായിട്ടും ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഈ ഒരു നറേഷൻ ഉണ്ടല്ലോ, അതായത് കേട്ടാൽ നമുക്കൊട്ടും വിശ്വസിക്കാൻ പറ്റാത്ത, പക്ഷെ ഇത് വിശ്വസിക്കുന്ന ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട സുഡാപ്പികളുണ്ട്, മനസ്സിലായില്ലേ?
ഉം.
അവർ ബ്ലൈൻഡായിട്ട് ഇതങ്ങ് വിശ്വസിക്കുന്നു, എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുത്തന്നെ ഇപ്പൊ നമ്മൾ സിറിയയിലും പാലസ്തീനിലും അല്ലെങ്കിൽ ഇവിടെയൊക്കെ I S I S എന്ന് പറഞ്ഞ സംഘടന ഓസ്ട്രേലിയയിൽ, പാരീസിൽ ആക്രമണം നടത്തുന്നു, ജർമ്മനിയിൽ ആക്രമണം എല്ലാം നടത്തിയാലും ഇവിടെ അവന്മാർ പറയും ജൂതന്മാരാണെന്ന് പറയും. പിന്നെ സീരിയസ്ലി യവന്മാര് വിശ്വസിച്ച് ജൂതന്മാരാണ്.
<laughs> ശരി. ആ. ഉം.
അപ്പൊ നമ്മൾ ചിരിച്ച് കളയുമെങ്കിലും ഇവർക്കുള്ളിലൊരു വലിയ കൂട്ടം മതം തലയ്ക്ക് പിടിച്ച മണ്ടന്മാരെ അവന്മാർ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്.
ഉം.
അവന്മാര് കൂട്ടം ചേർന്ന് നിന്ന് ജൂതന്മാരാണ് എന്ന് പറഞ്ഞ് ആശ്വസിക്കും.
അത് ശരി, വിശ്വസിക്കത്തില്ല.
വിശ്വസിക്കത്തില്ല.
ആ.
ജൂതന്മാരാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചേക്കുക, അത് ജൂതന്മാരാ, നമ്മളല്ല അത്.
ഉം. ഉം.
സിറിയ എന്നൊക്കെ പറഞ്ഞാൽ അവിടെ മൊത്തം ജൂതന്മാർ കയ്യേറി ജൂതന്മാരുടെ ഇതായിട്ട് ജൂതന്മാർ ചെയ്യുന്ന സംഭവം എന്ന് പറയുന്നത് പോലെയാണ് ഇവൻ സംഘപരിവാർ.
ഞങ്ങളെ അവൻ എന്ത് പറഞ്ഞിട്ട് അവൻ എന്ത് ചെയ്യാൻ വന്നാലും മനസ്സിലായില്ലേ, ചെയ്യാൻ വരുന്നത് ഒരിക്കലും ചെവുന്നരപ്പുള്ള കാര്യമായിരിക്കത്തില്ല. അതിനെ നമ്മളൊന്ന് എതിർത്ത് നോക്കൂ. സംഖ്യയല്ലാത്ത ആൾക്കാരെയും പിടിച്ചത് സംഘപരിവാറാണെന്ന് പറയും. മനസ്സിലായില്ലേ?
അതെ,
ഇവൻ ആക്ച്വലി ഒരു തീട്ടക്കമ്മിയാണ്, വെറും കമ്മിയല്ല, തീട്ടക്കമ്മി എന്നൊക്കെ നമ്മൾ ട്രോൾ ഭാഷ പറയും. അതാണ് ഈ ആഷിഖ് അബു എന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്നത്. ആഷിഖ് അബു എന്ന് പറയുന്ന വ്യക്തി എന്താ പറയുക, ഇത്തരത്തിലൊരു സംഘടന തുടങ്ങിയപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ ക്രൂക്കറ്റ്നെസ് നോക്കണേ. ആ സംഘടനയിൽ ഇല്ലാത്ത ആൾക്കാരെ കൂടെ പിടിച്ചു ചേർത്ത് വാർത്തയും കൊടുത്തു. ഈ വാർത്തയിലുള്ള സ്വാധീനം എനിക്ക് മനസ്സിലാവുന്നവൻ്റെ.
വാർത്ത കൊടുത്തു.
റീമ കല്ലിങ്കൽ ചവർ സ്റ്റോറി എടുക്കുന്ന നമ്മുടെ സിന്ധു സൂര്യകുമാറിന്റെ അടുത്ത് ചെന്നിരുന്നിട്ട് തേനും പാലും ഒലിപ്പിക്കുകയാണ്. സിന്ധു ആര് പറഞ്ഞു എനിക്കെതിരെ വാർത്ത കൊടുക്കാൻ എന്ന രീതിയിലാണ് ചോദിക്കുന്നത്.
ഉം.
നിങ്ങൾ ആ ക്രോസ് ചെക്ക് ചെയ്തു എനിക്കെതിരെ വന്ന വാർത്ത?
അപ്പൊ അപ്പുറത്ത്
ഏയ് എല്ലാവരുടെയും വാർത്ത വരുന്ന വാർത്ത സിന്ധു സൂര്യകുമാർ ക്രോസ് ചെക്ക് ചെയ്തിട്ടല്ലേ കൊടുക്കുന്നത്. അയ്യോ ഒരു മാധ്യമ സിംഗം വന്നിരിക്കുന്നത്, തനി ഊള പറയാതിരിക്കുന്ന നിർത്തില്ല. സീരിയസ്ലി സീരിയസ്ലി എന്താ പറയുന്നത്, ഇവരെന്തോ ക്രോസ് ചെക്ക് ചെയ്ത് ഇവരെ പേരിൽ ഒരു പോക്സോ കേസ് ഉണ്ടറിയാമോ സിന്ധു സൂര്യകുമാറിന്റെ പേരിൽ?
ഉം. ഉം.
അവരാണ് ഈ ചാനലിൽ വന്നിരുന്ന് പറയുന്നത് രാജിവെച്ചോ മോഹൻലാൽ, ഇവരാദ്യം രാജിവെച്ച് കാണിക്കട്ടെ.
അതെ.
അപ്പൊ അവർക്ക് നൂറായിരം ന്യായങ്ങളുണ്ട്.
ഉം.
റീമ കല്ലിങ്കലിനെതിരെ കേസ് വരുമ്പോൾ സംഘപരിവാർ ആക്രമണം, നമുക്കെതിരെ കേസ് വരുമ്പോൾ ഓ അടിപൊളി. ഈ തമിഴ്നാട്ടിലൊരു കാര്യം പറയും, ഉങ്ങൾക്ക് വന്നാ രക്തം, എങ്ങൾക്ക് വന്നാ തക്കാളി ചട്നിയാ എന്ന് പറയും. അതായത് നിങ്ങൾക്ക് വന്നാ രക്തം, ഞങ്ങൾക്ക് വന്നാ തക്കാളി ചട്നി. അത് കൊള്ളാലോ. അന്ത മാതിരി ആട്ടമൊന്നും ഇങ്ങ എടുക്ക വേണ്ട, ഇത് കാലം രൊമ്പ പുരോഗമിച്ചു, മനസ്സിലായില്ലേ? അത് റീമ കല്ലിങ്കലും റീമ കല്ലിങ്കലിന്റെ മാപ്പിളയായിട്ടുള്ള ആഷിഖ് അബു എന്ന് അറിഞ്ഞ കാലം ഒരുപാട് പുരോഗമിച്ചു. അത് ഒരുപാട് പുരോഗമിച്ചു. ഇപ്പൊ എല്ലാം ഒരു കൈപ്പിടിയിൽ നമുക്ക് കിട്ടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോ ജനങ്ങൾക്ക് ഒരു സിനിമ കണ്ടാൽ മനസ്സിലാവുമല്ലോ രാഷ്ട്രീയം എന്താണ്, അത് എന്താണ് സംഭവം എന്ന് മനസ്സിലാവും.
അതെ അതെ.
Aashiq Abu salt and pepper എന്ന് പറയുന്ന പടം എനിക്കിഷ്ടമാണ്. അത് കഴിഞ്ഞ് ആഷിഖ് അബുവിന് ഇറങ്ങിയ എല്ലാ സിനിമകളും പട്ടിക്കൂറ പടങ്ങളായിരുന്നു.
ഉം.
മായാനദി പോലും അതിനകത്തൊന്നും ഒരു എസ്തെറ്റിക് സെൻസും ഇല്ലാത്ത ഈ ഞാനത് വളരെ എല്ലാവരും അതിഭീകരമായിട്ട്, ഇപ്പൊ ഞാൻ പ്രസ് ക്ലബിലാണ് പഠിച്ചത്, തിരുവനന്തപുരം പ്രസ് ക്ലബിൽ.
ഉം. ഉം.
തിരുവനന്തപുരം പ്രസ് ക്ലബിൽ ഈ മായാനദി ഇറങ്ങിയപ്പോൾ വലിയ ഓളമായിരുന്നു.
ആ മായാനദി ഇറങ്ങിയ ഭയങ്കര ഇത്.
അപ്പം ഞാൻ വിചാരിച്ചു എന്തോ ഇത്ര ഓളം ഈ പടത്തിൽ എന്താണെന്ന് നമുക്കൊന്ന് കാണണമല്ലോ.
ഉം. ഉം.
അറിയാലോ, നമ്മൾ തിരുവനന്തപുരം പ്രസ് ക്ലബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ ഫ്രീ തിങ്കിങ്.
ഉം.
ഫ്രീ തിങ്കിങ് എന്ന് പറഞ്ഞാൽ എന്താ, കമ്മ്യൂണിസ്റ്റുകാരനാണ് അവൻ, ഓ ഫ്രീ തിങ്കർ.
ഉം.
അപ്പൊ സംഘപരിവാർ ആണെങ്കിൽ അയ്യോ സംഘപരിവാറോ മറ്റേ നാരോ തിങ്കിങ്, അത് ഫ്രീ തിങ്കിങ്. അപ്പൊ അങ്ങനെ അവർ ഈ മായാനദി മായാനദി എന്ന്. അപ്പൊ ഞാൻ ചെന്ന് നോക്കിയപ്പോ എന്താ, കള്ളുകൂടി, സിഗരറ്റ് വലി, free sex, sex is not a promise എന്നൊക്കെ അങ്ങ് അടിച്ച് പടച്ചങ്ങ് വിടുവാണ്.
ഉം.
Sex is not a promise. ഇപ്പൊ കൺസെന്റോട് കൂടി ആൾക്കാർ സെക്സ് ചെയ്യുന്നതിൽ നമുക്ക് യാതൊരുവിധ ഇതുമില്ല. പക്ഷെ ഇവർ ഈ പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഏത് രീതിയിലാണ് അവർ ആ മെസ്സേജ് കൺവേ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്.
അതെ.
ഇപ്പോൾ ഇടുക്കി ഗോൾഡ് എടുത്തപ്പോൾ തന്നെ ജെ ബി ജംഗ്ഷനിൽ വന്നിരുന്ന് ഇപ്പൊ ബ്രിട്ടാസ് കൊടി കെട്ടിയ കമ്മിയാണ്, ബ്രിട്ടാസ് പോലും മുഖത്ത് വിരൽ വെച്ചാണ് ഇരിക്കുന്നത്. എന്തിനാണ് ഈ പറയണതെന്ന് പറഞ്ഞോണ്ട് പറയുന്നത്. ഈ ലഹരി എന്ന് പറഞ്ഞാൽ എല്ലാവരും അയ്യോ ലഹരി അതിൻ്റെ അടുത്തേക്ക് പോകരുത്.
ആ അതെ, ഞാനത് കേട്ടത്.
പക്ഷെ നമുക്ക് അങ്ങനെയല്ല ലഹരി, അത് നമ്മളൊരു നമ്മൾ അങ്ങനെയല്ല സമീപിക്കേണ്ടത്.
ആ, അതെ അതെ. ഉം.
പിന്നെ എങ്ങനെയാണ് സമീപിക്കേണ്ടത്?
അത് ആ വാക്കിൽ തന്നെ ഉണ്ടല്ലോ.
ഇങ്ങനെ സമീപിക്കണം.
ആസ്വദിക്കുക.
ഇങ്ങനെ ഇങ്ങനെ സമീപിക്കണം, മനസ്സിലായി?
ഉം.
ലഹരി ഇങ്ങനെ സമീപിക്കണം, അല്ലെങ്കിൽ ഭോങ് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ സമീപിക്കണം ലഹരി. അല്ലാതെ ഇവിടെ എങ്ങനെയാണ് ലഹരി ലഹരി എങ്ങനെ സമീപിക്കണ്ടേ? ലഹരി കൊണ്ടുവരുന്നവന്റെ മണ്ടയും പെട്ടി അടിച്ചു പൊട്ടിക്കണം, അതേ ലഹരിയെ സമീപിക്കാവുള്ളൂ, അല്ലാതെ വേറൊരു സമീപനവും ലഹരിക്കില്ല.
അതെ, അത്രേ ഉള്ളൂ.
ആ എന്നിട്ട് ഇങ്ങനെ പറയുന്ന പല പലതും പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോഴാണ് ആഷിഖ് അബു ഇങ്ങനെ ഒരു സംഘടന രൂപീകരിച്ച്. എന്തായാലും ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് ഒരു അഭിനന്ദനം കൊടുക്കണം. അയാൾ ചിലപ്പോൾ എന്നെ തെറി വിളിക്കുമായിരിക്കും, നീ പോടാ നിന്റെ അഭിനന്ദനം, പക്ഷേ എങ്കിലും നമുക്കൊരു മനസ്സമാധാനം. കാരണം ഒരു മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്ന നാട്ടുകാരെ തകർക്കാൻ ഒരു സിനിമയ്ക്കകത്തൊരു ഗൂഢലക്ഷ്യത്തോടുകൂടി ഒരു സംഘടന ഉയർന്നു വരുന്നു.
ഉം.
അവരുടെ ഇത് വ്യക്തമാക്കാനായിട്ട് കാര്യങ്ങൾ വ്യക്തമാക്കാൻ എന്ന് പറഞ്ഞാൽ അവരുടെ ഇത് ആശയങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. ആഷിഖ് അബുവിന്റെ തലപ്പത്ത് വരുന്നു.
അതെ.
ആഷിഖ് അബു ആണ് അതിന്റെ തലപ്പത്ത് വന്നത്.
അല്ല, ആഷിഖ് അബു ഒന്നും കാണാതെ അല്ല ഫെഫ്കയിൽ നിന്ന് രാജിവെച്ചു. ആഷിഖ് അബു ഒരു സുപ്രഭാത ഇത് നേരത്തെ ഫെഫ്കയായിട്ട് അയാൾക്ക് ബന്ധമൊന്നുമില്ല. ചില ഇഷ്യൂസൊക്കെ ഉണ്ടായി, അതൊക്കെ നേരത്തെ ഉണ്ടായതാണ്, അതൊക്കെ അവർ സോൾവ് ചെയ്തതാണ്. അപ്പോൾ പെട്ടെന്ന് ഇദ്ദേഹം വരുന്നു, അവിടെ അങ്ങനെ ആ പ്രശ്നമാണ്, ആ ഫെഫ്ക ഇങ്ങനെയാണ്, ഉണ്ണികൃഷ്ണൻ്റെ സ്വന്തമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹം രാജിവെക്കുന്നു. സിബി മലയിൽ മോശക്കാരനാന്ന് പറയുന്നു. അവരൊക്കെ അത് പൊളിച്ചു കൊടുത്തല്ലോ. അത് കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹം ഇപ്പോൾ വന്നത്. അപ്പോൾ ഒന്നും കാണാതെ ആഷിഖ് അബു രംഗത്തിറങ്ങിയതല്ല എന്നുള്ളത് ഈ സംഘടന വന്നതിന് ശേഷം നമുക്ക് മനസ്സിലായി.
എന്തായിരുന്നാലും നമ്മൾ ഈ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അതായത് ഫീൽഡ് ഔട്ടായ നടനെ വിളിച്ചു വരുത്തി സിനിമയിൽ അഭിനയിപ്പിച്ച് ഒന്നുകൂടെ ഫീൽഡാക്കി വിട്ടെന്ന് പറയുന്നത് പോലെ ജനിക്കുന്നുമ്പേ പിളർന്ന സംഘടനയായി എന്ന ആ ഖ്യാതി.
ഉം. പിളർന്ന സംഘടന. അതെ, പലരും രാജിവെച്ചു പോകുന്നു.
പി ആ രാജ്യം എന്ന് പറഞ്ഞാൽ നീ ആരാടാ എന്നെ സംഘടനയെ പിടിച്ചേക്കാൻ, ഞാനറിയാതെ നമ്മളെ പോണ്ടിക്കത് പറയുന്നത് പോലെ ഈ തറവാട്ടിൽ മദ്യത്തിന്റെ മണോ ഞാനറിയാതെ കുടിക്കുക എന്ന് പറയുന്നത് പോലെ ഈ തറവാട്ടിൽ ഞാനറിയാതെ എന്നെ ഒരു സംഘടനയെ പിടിച്ചേർത്താന്ന് പറയുന്നത്.
അതെ അതെ, നീയാണ് വൈസ് പ്രസിഡന്റ് എന്ന്.
ആ നീയാണ് വൈസ് പ്രസിഡന്റ്, ആ കിട്ടുണ്ണി ഈ എലിഫന്റ് ബി എ എന്ന് പറയുന്നത് പോലെ നീ ഖജാഞ്ചി, അപ്പൊ എനിക്ക് നിനക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ തരാം, നീ ഒന്ന് വെയിറ്റ് ചെയ്തിരി എന്ന് പറയുന്നത് പോലെയാണ് ആഷിഖ് കപൂറിന്റെ കാര്യം എന്ന് പറയുന്നത്.
അതെ.
അവന്റെ ഒരു സംഘടന
പക്ഷെ ഇവരെല്ലാം പറയുന്ന ഒരു സെന്റൻസ് ഉണ്ട് കേട്ടോ, പുതിയ സംഘടന വരുന്നതിനെ സ്വാഗതം ചെയ്യുന്നു, അതിന്റെ ഭാഗമാകണം എന്ന് തോന്നുവാണെങ്കിൽ ഞങ്ങളാകും, പക്ഷെ ഇപ്പം ഞങ്ങളാകുന്നില്ല എന്നാണ് പറയുന്നത്.
ഭയം ഭയമുണ്ട്.
ഭയമുണ്ട്. ഉം.
പൊതുവെ ഞാൻ പറയട്ടെ, ഈ ഫിലിം ഇൻഡസ്ട്രിക്കകത്ത് ആഷിഖ് അബു എന്ന് പറയുന്ന വ്യക്തിയെ ഇപ്പം നമ്മളിങ്ങനെ ഇരുന്ന് പറയുമ്പോഴും എല്ലാവർക്കും ഒരു ഭയമുണ്ട്. കാരണം ഇയാളിൽ ഒരു നിഗൂഢതയുണ്ട്.
ഉം.
എന്തിനാണ് വെറുതെ അതിപ്പോ പണി വാങ്ങുന്നത്?
പണി വാങ്ങിക്കുന്നത്.
സംഘടന പോട്ടെ, അയാളുടെ സംഘടന ഇങ്ങനെ പോട്ടെ, ഇപ്പൊ ഭാര്യയും ഭർത്താവും കൂടെ സംഘടന എന്ന് പറഞ്ഞ് തെണ്ടി തിരിയട്ടെ, അത് പച്ച പിടിക്കുകയാണെങ്കിൽ ഇവൻ നേർ വഴിക്കാണ് പോവുകയാണെങ്കിൽ നമുക്ക് പോയി ചേരാമെന്നുള്ളതാണ്.
ഉം. ഉം. ആ, അതാണ് അതാണ് അതാണ്.
മനസ്സിലായില്ലേ?
ഉം.
അതങ്ങനെ പോട്ടെ.
ഉം.
ഇത് തുടക്കത്തിൽ തന്നെ എടുത്ത് ചാ ചാടിയിട്ട് ആ ആ പോസ്റ്റ് ഈ പോസ്റ്റും ഒക്കെ എടുത്തു വെച്ചിട്ട് സിദ്ദിഖിന്റെ അവസ്ഥ ഉണ്ടല്ലോ, ഇപ്പൊ മോഹൻലാലിന്റെ അവസ്ഥ ഉണ്ടല്ലോ.
അതെ അതെ
മോഹൻലാല് രണ്ട് മാസമേ ഉള്ളൂ അമ്മയുടെ ഇതായിട്ട് വന്നിട്ട്, എവിടെയെങ്കിലും ഒരു കാക്ക കറണ്ടടിച്ച് ചത്ത ഏതെങ്കിലും സെറ്റിൽ ഉടനെ ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം മോഹൻലാലിന്റെ നമ്പരിങ് എടുത്ത് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനായി.
അതെ അതെ അതെ
ആ അതുപോലെ എടുത്ത് തലയിൽ വെക്കുക. ഈ സിനിമ എന്ന് പറഞ്ഞാൽ ക്രിയേറ്റീവ് ജോബാണ്. ഈ ക്രിയേറ്റീവ് ജോബായിട്ടുള്ള ഈ സാധനം നമുക്കൊരു തിരക്കഥ എഴുതുമ്പോൾ, നമുക്കല്ലെങ്കിൽ ഒരു പാട്ട് എഴുതുമ്പോൾ, ഒരു സിനിമയെക്കുറിച്ചുള്ള സീൻസ് നമ്മുടെ മനസ്സിലിങ്ങനെ ഉരുത്തിരിയുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഫോൺ വന്നിട്ട് സാർ അതിനെക്കുറിച്ച് പ്രതികരിക്കാമോ, ഇതിനെക്കുറിച്ച് ഭ്രാന്തായി പോകും.
അതെ.
മനസ്സിലായോ? അത് ഭയങ്കര ഒരു മോശപ്പെട്ടൊരു സംഭവമാണ്. എന്തായിരുന്നാലും ആഷിഖ് Abu ആ ആഷിഖ് അബുവിന്റെ സംഘടന വളർന്ന് പന്തലിക്കട്ടെ, എല്ലാവിധ ആശംസകളും.
Progressive film makers P F M. അതെ
ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് പറയുക, പന്തലിക്കട്ടെ, അത് പന്തലിക്കണം.
അതെ.
കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ വാർത്ത വേണ്ടേ, മരിവിടെ ചെവുന്നരിപ്പോയിട്ടൊന്നും അല്ല നടപ്പിലാക്കാൻ പോകുന്നത്, അത് വളർന്നങ്ങ് പന്തലിച്ചോട്ടെ.